ഇപ്പോൾ ബോയ്സിനാണെങ്കിൽ ഇവിടെ പറമ്പിൽ പോവാം, ഗേൾസിന് പക്ഷെ അങ്ങനെ പോകാൻ പറ്റൂല.
ഇവിടെ എവിടെയെങ്കിലും ഒരു ടോയ്ലറ്റ് വേറെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് വിചാരിച്ചിട്ടുണ്ട്.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
നമ്മളിപ്പം ബാത്റൂമിൽ പോകാൻ വന്നതാണ്, അത് യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ വന്നാൽ.
ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൻ്റെ തന്നെ അഭിമാനമായ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. ഇവിടുത്തുകാരുടെ പൊതുജന ആവശ്യങ്ങൾക്കായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ശുചിമുറിയാണ് എൻ്റെ പിറകിലായിട്ട് നിങ്ങൾ കാണുന്നത്. കാട് മൂടി ഉപയോഗശൂന്യമായ നിലയിലാണ് ഈ ശുചിമുറി കിടക്കുന്നത്. നമുക്ക് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് നോക്കാം. ഈ രണ്ട് കെട്ടിടവും ബാത്റൂമുകൾക്കായിട്ടുള്ളതാണ്. ഈ കെട്ടിടവും ഇതിനിപ്പുറത്തുള്ളതും ഈ ബാത്റൂം സൗകര്യത്തിനായിട്ട് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇത് രണ്ടും ഇപ്പോൾ അടച്ചു കിടക്കുകയാണ്. മാത്രമല്ല മുകളിലേക്ക് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിറയെ കാടാണ് പിടിച്ചു കിടക്കുന്നത്. പൊതു ശുചിമുറികളുടെ എല്ലാം അവസ്ഥ ഇത് തന്നെയാണെങ്കിലും ഇത്രയും ആളുകൾ, അതായത് ആയിരക്കണക്കിന് ആളുകൾ ദിവസവും വരുന്ന ഒരു സ്റ്റേഡിയമാണ് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. അതിൻ്റെ അവസ്ഥ അത്രയും മോശമാണ്. സ്റ്റേഡിയത്തിൻ്റെ അകത്ത് മറ്റൊരു ടോയ്ലറ്റ് ഉണ്ട് എങ്കിൽ പോലും അത് കളി നടക്കുന്ന സമയത്ത് മാത്രമാണ് തുറന്നു കിട്ടുന്നത്. എന്നാൽ ഈ ടോയ്ലറ്റും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഉള്ളിലുള്ള ടോയ്ലറ്റും ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന അവസ്ഥയാണ്. ഇനി ഉള്ളിലുള്ള ടോയ്ലറ്റിൻ്റെ അവസ്ഥയാണെങ്കിൽ ഇതിലേറെ മോശമായിട്ടുള്ള രീതിയിലാണ്. 2021-22 വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ടോയ്ലറ്റ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് 6 ലക്ഷത്തിലധികം രൂപയാണ് ഇതിന് അടങ്കൽ തുകയായിട്ട് ഇവർ തന്നെ കാണിച്ചിട്ടുള്ള എമൗണ്ട്. അതായത് 5,43,000 രൂപയാണ് ഇതിനായി ചെലവിട്ടതെന്നാണ് ഇവർ ഒരു ഫലകം വച്ച് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിൻ്റേതായ ഒരു ഉപകാരവും ഈ ടോയ്ലറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
പബ്ലിക് ടോയ്ലറ്റ്സ് നമ്മുടെ സൊസൈറ്റിയിൽ വേണം എന്നാണ് എൻ്റെ ഒരു ഇത്. നമുക്കെന്ന് വെച്ചാൽ ബോയ്സിനെ പോലെ നമുക്ക് ഓപ്പണായിട്ട് വാഷ്റൂം പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതേപോലെ പബ്ലിക് ടോയ്ലറ്റ്സ് ക്ലോസ് ആവണതിൽ എനിക്ക് ഒരു ഇത് സൊസൈറ്റി എന്നുള്ള രീതിയിൽ എനിക്ക് എന്താണ് ഓപ്പൺ ആവണം എന്ന് തന്നെയാണ് എനിക്കിത്. പക്ഷെ അത് ക്ലോസ്ഡ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യമൊന്നുമില്ല. നമുക്ക് എപ്പോഴാണ് അർജൻറ്റ് വന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ബോയ്സിനാണെങ്കിൽ ഇവിടെ പറമ്പിൽ പോവാം, ഗേൾസിന് പക്ഷെ അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പം എൻ്റെ ഒരു ഇതിൽ അത് ഓപ്പൺ ആയിട്ട് ഇടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിലപാട്.
പുറത്തുനിന്ന് ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ പോലും അവർക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാര്യം ഇപ്പം 2-3 മാസമായിട്ട് ഇപ്പോൾ പൂട്ടിയിട്ടേക്കാണ്. പിന്നെ ആ പരിസരത്തേക്ക് ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഭയങ്കര സ്മെല്ലും കാര്യങ്ങളും നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ പോയപ്പോൾ. കാര്യം അതേപോലെ നല്ല സ്മെല്ലുണ്ട്, കാര്യങ്ങളുണ്ട്, മൊത്തം വൃത്തികെട്ട അവസ്ഥയിലാണ് നടക്കുന്നത്. പിന്നെ ഓപ്പണായിട്ടും കാര്യമില്ല. ഈ പുറത്തുനിന്ന് വരുന്ന കുറേ ഹിന്ദിക്കാരും ബംഗാളികളൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ അവരാണെങ്കിലും യൂസ് ചെയ്ത് കഴിയുമ്പം ഒരുമാതിരി വൃത്തികെട്ട രീതിയിലാണ് ഇട്ടിട്ട് പോണത്.
ഇതിപ്പോ കുറെ നാളായി ഇത് പൂട്ടിക്കിടന്നിട്ട് എത്ര?
ഇതിപ്പം 3-4 മാസത്തിനടുത്തായി പൂട്ടിയിട്ടിട്ട്.
അപ്പൊ അധികം ആയിട്ടില്ലല്ലോ തുറന്നിട്ട്.
ഇല്ല, 4 മാസത്തിന് മുന്നേ വരെ തുറക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ അത് ചിലർ കയറിയിട്ട് ചവിട്ടി പൊളിച്ചിട്ടൊക്കെ ഉണ്ട്.
പിന്നെ വൃത്തികേടുമായിട്ടാണ് ഇട്ടേക്കണത്.
അല്ല, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് പബ്ലിക്കിനെ വെച്ച് നോക്കുമ്പോൾ, അല്ലേ?
അതെ,
ഏറ്റവും ബേസിക്കായിട്ട് വേണ്ട ഒരു കാര്യമല്ലേ, അതുപോലും ഇപ്പം ഇല്ല. അത് മാറണം, മാറേണ്ട സിറ്റുവേഷൻ വരണം.
കുട്ടികളൊക്കെ നടക്കുന്ന
കേരളത്തിൻ്റെ തന്നെ മെട്രോ ആയിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ മാറ്റേണ്ടതാണ്, മാറണം.
ഇത്ര ആൾക്കാരിവിടെ കാലത്തെ വൈകിട്ടൊക്കെ നടക്കുന്നുണ്ട്. ബാത്റൂം എന്ന് പറയുന്ന സാധനം ഇവിടെ ഉണ്ട്. പക്ഷേ റിപ്പയർ ചെയ്യാൻ പറഞ്ഞാൽ അവർ വന്ന് ഫോട്ടോ എടുത്തിട്ടൊക്കെ പോകും, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ മേളിലൊക്കെ നോക്കി ഇതുണ്ട്, ഇതൊക്കെ കംപ്ലീറ്റ് പൊളിഞ്ഞു കയറിയിരിക്കണേ. എല്ലാം ഇപ്പം ചെയ്യാം, ഇപ്പം ചെയ്യാം. കോഴിക്കും മുല തന്നെ പോലെ വേറെ നടക്കൂല. ഇവിടുത്തെ മേലാളന്മാരല്ലേ പേടിക്കേണ്ടത്, കീഴാളന്മാരെ പേടിക്കേണ്ടത്. അവരാണ് ഇവിടെ ഭരിക്കുന്നത്, സ്റ്റേഡിയം ഭരിക്കുന്നത്. മേലാളന്മാർക്കൊന്നും അറിയാൻ പാടില്ല. കീഴാളന്മാർ പോയി പറയുന്ന അത്ര മാത്രമേ ഉള്ളൂ. അത് ശരിയാണ്, അത് ശരി തന്നെ. ഇപ്പം രാത്രിയാണ്, രാത്രി തന്നെ. ഇപ്പം സംഭവം പകലാണ്, പക്ഷേ അവർ പറഞ്ഞ രാത്രിയാണ് മതി, ആ അത്രേ ഉള്ളൂ. ഭരിക്കണവരും ശരിയാണ്, ഭരിക്കാതിരിക്കണവരൊക്കെ ശരി തന്നെയാണ്. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
നിങ്ങൾ ഉന്നയിക്കാറുണ്ടോ?
ഈ ആവശ്യം ആൾക്ക് ഇവിടെ നടന്ന ആൾക്കാർ പറയുന്നുണ്ട്.
ആവശ്യം പറയാറുണ്ടോ?
പിന്നെ ചെയ്യണമെങ്കിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മന്നം പുള്ളി ഇതിൽ കൂടി പോകുമ്പോഴേക്കും അതിനുള്ള മറുപടി അപ്പം ഉണ്ടാവും, അപ്പം ഉണ്ടാക്കിയിരിക്കും. അല്ലെങ്കിൽ പുള്ളിയോടെ എല്ലാവരും വിളിച്ചു കൊടുത്തു. അത് ഈ വന്ന് കമന്ന് കിടന്ന് ഫോട്ടോ എടുക്കണ്, കിടന്ന് ഫോട്ടോ എടുക്കണ്, ഇരുന്ന് ഫോട്ടോ എടുക്കണ്, അങ്ങനെ എസ്റ്റിമേറ്റ് ചെയ്യണേ ഒരു കാര്യമില്ല. ഈ കാണനെ ക്ലീൻ ചെയ്ത് ഒരു കാണ സ്ലാബ് വെക്കുമെങ്കിൽ പിന്നെ 10 എണ്ണം കഴിഞ്ഞിട്ടാണ് വെക്കണത്. അത് മഴവെള്ളത്തിൽ പോയിക്കോളൂ. അതാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ കാണ ക്ലീൻ ചെയ്യുമ്പോഴേക്കും മൊത്തം ക്ലീൻ ചെയ്യണമെന്നാണ്. ഇതൊരു സ്ലാബ് എടുത്ത് മാറ്റും, ബാക്കി 10 സ്ലാബ് വേണ്ട മാറ്റുള്ളൂ. എന്നിട്ട് തൂമ്പൊക്കെ വലിക്കണം, തൂമ്പ അതിൽ അത്ര വലിയ തൂമ്പ വേണ്ട, 10 സ്ലാബിൻ്റെ അടുത്തുള്ള തൂമ്പ വേണ്ട, ഇല്ല, അത് മഴവെള്ളം വരും പോയിക്കോളൂ എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഇവിടെയാണ് കയ്യൊക്കെ കാര്യക്കാരൻ. ഇനി എന്ത് ബാത്റൂം അല്ല, ഇനി ഇതൊക്കെ കെട്ടണമെന്ന് പറഞ്ഞാൽ നടക്കണ കേസല്ല ഇവിടെ, നടക്കുകയില്ല. ഇപ്പം ജനങ്ങൾ ഇടപെട്ടാലും പറയും ആ ശരിയാക്കിയേക്കാം ശരിയാക്കിയേക്കാന്ന് പറയും, അത്രേ ഉള്ളൂ കാര്യം. നടക്കില്ല എന്ന് പറയും. ഇവിടുത്തെ ഭരണം ഇത് മാറണം, ഇവിടുത്തെ ആൾക്കാർ മാറണം. ഇവിടെ താഴേക്കിടയുള്ളവന്മാരൊക്കെ മാറിയൊക്കെ ഒന്ന് വേറെ ആൾക്കാരെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ശരിയാവും. അല്ലാതെ ഇവിടെ എന്ത് വിചാരിച്ചും നടക്കില്ല. എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് ചെയ്യാൻ വേണ്ടി കൊണ്ട് ജയിക്കൂല. ഈ പട്ടിയിട്ട് പുല്ല് തിന്നൂല, പശുവിനോട് തീറ്റിക്കൂല എന്നുള്ള അവസ്ഥയാണ്. അതാണ് ഈ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്.
ഫിസിക്സിൽ തന്നെ ചില സമയങ്ങളിലൊക്കെ വെള്ളത്തിന് പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് തന്നെ അവിടെ കോമൺ ഒരു ടോയ്ലറ്റാണ് ഉള്ളത്. അപ്പോൾ ആ ടോയ്ലറ്റിലേക്കും വെള്ളം വരാതിരിക്കുമ്പോൾ നമ്മൾ കരുതും ഇവിടെ എവിടെയെങ്കിലും ഒരു ടോയ്ലറ്റ് വേറെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഇപ്പോൾ കുറവാണെങ്കിലും എന്നാൽ നേരത്തെ എപ്പോഴും ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇവിടെ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്? ഈ ഒരു വർക്ക് ചെയ്യുന്നത്.
അതെ അതെ, ഇവിടെ തന്നെയാണ്.
അപ്പൊ ഈ കൊതുകിന്റെ മറ്റ് അങ്ങനെയുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടോ?
കൊതുകിൻ്റെ അത്ര ഞങ്ങളെ എഫക്റ്റ് ചെയ്തില്ല. ഞങ്ങൾക്ക് മെയിനായിട്ട് വെള്ളത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ, GCDA വെള്ളത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ അവർക്ക് അന്ന് ഇങ്ങനെ അന്ന് പമ്പിങ് നടക്കാതെ അങ്ങനെ പല ദിവസം മിക്കവാറും മന്ത്ലി അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എപ്പോഴും ആലോചിക്കും ഇവിടെ അടുത്തെങ്ങനെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റ് ഇങ്ങനെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് ആവശ്യം.